എടാ, പെണ്ണ് കാണാൻ പോയിട്ട് എന്തുണ്ട്? നീ അതിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടല്ല. എടാ, നിന്നോടാ ചോദിക്കുന്നത്.
അതൊന്നും പറയണ്ടപ്പാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ പറ്റിയേ? ബ്രോക്കറല്ലേ പറഞ്ഞേ നല്ല ദീർഘവീക്ഷണമുള്ള കുട്ടിയാന്ന്?
താമസം വാടക വീട്ടിലല്ല, ഓളെ ദീർഘവീക്ഷണം എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
എന്നാടാ, എന്താ പറ്റിയേ? കാര്യം പറ.
പെണ്ണൊക്കെ കണ്ടിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ഓളെ മാമൻ പറഞ്ഞ് പെണ്ണും ചെക്കൻ എന്തെങ്കിലും സംസാരിക്കണ്ടെങ്കിൽ സംസാരിച്ചോ.
അത് സാധാരണ നാട്ടു നടപ്പല്ലേ, അതിനെന്നാ?
അതിനെന്താ നിന്നാ നമ്മൾ സംസാരിച്ചു കൊടുക്കുമ്പോ ഓൾ എന്നോടൊരു കാര്യം ചോദിച്ചിന്, ഏട്ടനെത്ര ശമ്പളം കിട്ടുന്നു. ഞാൻ ഉള്ള പോലെ തന്നെ പറഞ്ഞു. അപ്പോൾ ഓൾ എന്നോട് ഒരു കാര്യം ചോദിച്ചിന്, മോനെ അത് കേട്ടിട്ട് ഒരുപാടുണ്ടല്ലോ അതിങ്ങ് വന്നിന്.
നീ കഥ പറയാണ്ട് കാര്യം പറ.
അവള് പറയുന്നു ഈ വീട്ടിന്റെ വാടകയും എനക്ക് വാങ്ങിത്തരാൻ പോകുന്ന പുതിയ ഐഫോണിന്റെ ഇ എം ഐയിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ എന്നാ പൈസ ബാക്കി ഉണ്ടാവുകന്ന്. ഏ എന്താ ചെയ്യ?
കൊള്ളാലോ, ഭാവിനെ കുറിച്ച് നല്ല ദീർഘവീക്ഷണമുള്ള കുട്ടിയാന്നല്ല.
കല്യാണം കഴിച്ചില്ല കഴിച്ചില്ല എന്നല്ലേ ഉള്ളൂ. ഇതിനെ പോലത്തെ എല്ലാം കഴിച്ചു കഴിഞ്ഞാണ്ടല്ല ജീവിതം കോഞ്ഞാട്ടായി പോകും. ഓളെ കുഞ്ഞമ്മേന്റെ ദീർഘവീക്ഷണം.